മന്തക്കര മഹാഗണപതിയുടെ തേരാണിന്ന് പ്രയാണം നടത്തിയത്. ഇത് മന്തക്കര മഹാഗണപതിയുടെ ക്ഷേത്രത്തിൽ നിന്ന് പ്രയാണം നടത്തി വിശാലാക്ഷി സമേത വിശ്വനാഥ ക്ഷേത്രത്തിലെത്തിയാണ് നിന്നത്. ഈ രാത്രിയിലും ഇപ്പോൾ കൽപ്പാത്തിയിൽ വലിയ തിരക്കാണ്. വലിയ തിരക്ക് ഈ പ്രദേശത്ത് അനുഭവപ്പെടുന്നുണ്ട്. ജില്ലയിൽ നിന്ന് മാത്രമല്ല പുറത്തുനിന്നൊക്കെ നിരവധി പേരാണ് ഇവിടേക്ക് എത്തി തേര് കാണാൻ വന്നത്.
ചാത്തപുരം ഗണപതി, പഴയ കൽപ്പാത്തി ലക്ഷ്മിനാരായണ പെരുമാൾ, അതും കൂടെ ചേർന്നിട്ട് ഈ എല്ലാ രഥങ്ങളും ഒവ്വൊരു അഗ്രഹാരങ്ങളും കൂടെ പോകും. ശിവൻ്റെ ഇന്നലെ എടുത്തത് നാളെ വൈകിട്ട് ഇവിടെ വരും. ഈ മൂന്ന് ഇവിടെ നിലയ്ക്ക് വരും.
തേര് ഗംഭീരമായിരുന്നു, കണ്ടു.
എല്ലാ വർഷവും വരാറുണ്ട്? ഇവിടെ തന്നെയാണോ സ്ഥലം?
ഇല്ല, ഇതിനു മുമ്പ് ഒരു 10 വർഷം മുമ്പ് വന്നിട്ടേ ഉള്ളൂ.
എവിടെയാ സ്ഥലം? എവിടെയാ?
ഞാൻ കോട്ടയം.
കോട്ടയാണ്.
ആ ആ അതെ അതെ അതെ.
ഇത് കാണാൻ വേണ്ടി ഇന്ന് എത്തിയതാണ്.
ആദ്യമായിട്ട് കാണുക. വളരെ ഇഷ്ടപ്പെട്ടു, നന്നായിരുന്നു.
തേര്
കൽപ്പാത്തി ഉത്സവം നന്നായി അടിപൊളിയായി ആഘോഷിക്കുന്നു.
പൊളിക്കും.
പൊളിച്ചു.
വിദേശത്തു നിന്നടക്കം നിരവധി പേർ ഇവിടേക്ക് എത്തുകയും ഈ കാഴ്ചകളൊക്കെ കാണുകയും ചെയ്തിട്ടുണ്ട്. കേരള ഓരോ വർഷം കൂടുന്തോറും കൽപ്പാത്തിയിലേക്കുള്ള ആളുകളുടെ ഒഴുക്കും വലിയ രീതിയിൽ കൂടുന്നുണ്ട്. വലിയ ജനങ്ങൾ വലിയ സ്നേഹത്തോടെയാണ് ഈ ദൈവങ്ങളെ കാണുന്നത്. ഇതിന്റെ പ്രധാനപ്പെട്ട സവിശേഷത, ദൈവങ്ങൾ സാധാരണ ദിവസങ്ങളിലൊക്കെ നമ്മൾ ക്ഷേത്രങ്ങളിൽ പോയാണ് തൊഴുന്നത്. ഇന്ന് ദൈവങ്ങൾ നമ്മുടെ വീട്ടുപടിക്കൽ എത്തുന്നു എന്നുള്ളതാണ് ഇവിടുത്തുകാരെ സംബന്ധിച്ചിടത്തോളം ഈ ദിവസത്തിന്റെ പ്രത്യേകത. മൽഗോഷി മോഹനൊപ്പം ഗോകുൽ VS, Mathrubhumi news, Palakkad.